കുന്നമംഗലത്തെ ആദർശ സമ്മേളനം മുടക്കാൻ ശ്രമിച്ച് മുസ്ലിം ലീഗുകാർ. സമസ്ത മുശാവറ പണ്ഡിതന്മാരടക്കം പങ്കെടുത്ത കുന്നമംഗലത്തെ പ്രോഗ്രാമാണ് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചത്. നാട്ടിൽ പൊതുവെ സമാധാനത്തിൻ്റെ ആളുകളായി ചമയുന്ന ഇവർ സമസ്ത പറയുന്ന ആദർശം വഹാബിസത്തിനെതിരാണ്. എന്നാൽ ഈ വഹാബികൾ മുസ്ലിം ലീഗിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ആർക്കെതിരാണ് ആദർശ സമ്മേളനങ്ങളെന്ന് കൃത്യമായി ബോധ്യമാണ്. വഹാബിസത്തിനെതിരെ, ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ, അതിൻ്റെ സക്കാത്തിനെതിരെ ഒക്കെയാണ് കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആർക്കും പോയി കേൾക്കാം. എന്നാൽ ഇതിനെ മുടക്കുകയും വളഞ്ഞ വഴിയിലൂടെ ഇതിനെ തകർക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്യുന്നത്. സമസ്തയുടെ പോഷക ഘടകമായ എസ് കെ എസ് എസ് എഫിൻ്റെ പ്രവർത്തനങ്ങളെ സ്റ്റേജ് പോലും കെട്ടാൻ സമ്മതിക്കാതെ ജാമിയ എന്ന സമസ്തയിലെ കേരളത്തിലെ സമസ്തയുടെ ആദ്യത്തെ സ്ഥാപനത്തിൻ്റെ അവിടുത്തെ ഉസ്താദിനെ പോലും പ്രസംഗിക്കാൻ അനുവദിക്കാത്ത രീതി ജാമിയയിലെ ഉസ്താദ് അസ്കർ അലി ഉസ്താദ് പങ്കെടുക്കുന്ന പ്രോഗ്രാം മുടക്കാനാണ് ഇവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വോയിസ് ഒന്ന് നിങ്ങൾ കേട്ടു നോക്കൂ. കുന്നമംഗലത്തെ സമസ്തയുടെ പ്രവർത്തകൻ പരിപാടി തുടങ്ങാൻ കഴിയാതെ അരമണിക്കൂറിനോ മറ്റോ ശേഷം ഇട്ട വോയിസാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, വളരെ വേദനയോടെ കൂടെയാണ് നിങ്ങളെ ഈ വോയിസിൽ അറിയിക്കുന്നത്. കുന്നമംഗലം ആദർശ സമ്മേളനം വേദി കെട്ടാൻ ഇതുവരെ തൽപര കക്ഷികൾ സമ്മതിക്കാത്ത അവസ്ഥയാണ്. പല രീതിയിൽ ദീൻ പറയുന്നത് തടസ്സപ്പെടുത്താൻ പല രീതിയിലുള്ള ഷെറുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസിനെ ഉപയോഗിച്ച് വേദി വരെ അഴിപ്പിക്കുന്ന അവസ്ഥയിൽ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. പ്രവർത്തകരുടെ സാന്നിധ്യം നിർബന്ധമാണ്. എല്ലാ പ്രവർത്തകരും കുന്നമംഗലം അങ്ങാടിയിലേക്ക് വന്ന് ഈ ആദർശ സമ്മേളനം വൻ വിജയമാക്കി മാറ്റേണ്ടതുണ്ട്. ഏത് നിലക്കും ഇത്തരം പ്രവർത്തനങ്ങളെ അടക്കി നിർത്താനും ദീൻ പറയുന്നത് മുടക്കാനും ശ്രമിക്കുന്ന തൽപര കക്ഷികൾ അത്തരം സാഹചര്യങ്ങളെ ഇനി ആവർത്തിച്ചുകൂടാ. നിങ്ങളുടെ സാന്നിധ്യവും നിങ്ങളുടെ സഹകരണം നിർബന്ധമായും വേണമെന്ന് പ്രത്യേകം ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സമസ്തയുടെ പ്രോഗ്രാമുകൾ നശിപ്പിച്ച് സ്റ്റേജുകൾ അഴിപ്പിച്ച് ഇങ്ങനെ ഇവിടെ എന്ത് ദീനാണ്, ആരാണ് ഇവിടെ ദീൻ നടത്താൻ ഉദ്ദേശിക്കുന്നത്? മുസ്ലിങ്ങളുടെ മൊത്തം കുത്തക അവകാശപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് രാഷ്ട്രീയമില്ല. അത് വോട്ടെടുപ്പിനോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനോ ആളുകളുടെ പിൻബലത്തിനോ അല്ല. ഒരാളുണ്ടെങ്കിലും ആദർശം പറയണം എന്നതാണ് സമസ്തയുടെ നിലപാട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ് വർഷത്തോടടുക്കുമ്പോൾ ഇങ്ങനെയുള്ള ഓരോരുത്തരെയും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത് തന്നെ വലിയ സന്തോഷമാണ്. അൽഹംദുലില്ലാഹ്.